ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അരവിന്ദ്. പ്രധാന വാർത്തകൾ. 76-ാം റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ച് രാഷ്ട്രം. സൈനിക ശക്തിയും സാംസ്കാരിക പൈതൃകവും വിളിച്ചോതി കർത്തവ്യപഥിൽ പരേഡ് നടന്നു. സംസ്ഥാനത്തും വിപുലമായ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ. വികസിത കേരളമില്ലാതെ ഒരു വികസിത ഇന്ത്യ സാധ്യമല്ലെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ജനവാസ മേഖലകളിൽ വന്യജീവികളുടെ സഞ്ചാരപാത നിരീക്ഷിക്കാനുള്ള സംവിധാനം ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി AK Saseendran. പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ KM ചെറിയാന്റെ വിയോഗത്തിൽ അനുശോചിച്ച് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ. അണ്ടർ 19 വനിതാ T20 ലോകകപ്പിൽ ഇന്ത്യ സെമി ഫൈനലിൽ. ISL ഫുട്ബോളിൽ ഇന്ന് മുഹമ്മദൻ SC Mumbai city പോരാട്ടം. വാർത്തകൾ വിശദമായി. 76-ാം റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ച് രാഷ്ട്രം. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ നടന്ന ആഘോഷങ്ങളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദേശീയ പതാക ഉയർത്തി. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ മുഖ്യാതിഥിയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധസ്മാരകത്തിൽ ധീര ജവാന്മാർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും സൈനിക ശക്തിയും പ്രകടമായ റിപ്പബ്ലിക് ദിന പരേഡ് തുടർന്ന് നടന്നു. കര, വ്യോമ, നാവിക സേനകളുടെ പ്രകടനത്തിനൊപ്പം വിവിധ സംസ്ഥാനങ്ങളുടെ അടക്കം 31 നിശ്ചല ദൃശ്യങ്ങൾ പരേഡിൽ അണിനിരന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസികളിലും വിപുലമായ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടന്നു. 76-ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചുള്ള സംസ്ഥാനതല ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ദേശീയ പതാക ഉയർത്തി. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തു. വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന പരേഡിൽ ഗവർണർ അഭിവാദ്യം സ്വീകരിച്ചു. എല്ലാ വ്യത്യാസങ്ങൾക്കിടയിലും ഏവരും ഒരുമിച്ച് പ്രവർത്തിക്കുകയും മുന്നേറുകയും ചെയ്യണമെന്ന് ഗവർണർ പറഞ്ഞു. വികസിത കേരളമില്ലാതെ ഒരു വികസിത ഇന്ത്യ സാധ്യമല്ല എന്നും സംസ്ഥാനം അഭിവൃദ്ധി പ്രാപിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതുണ്ടെന്നും ശ്രീ അർലേക്കർ വ്യക്തമാക്കി. കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തി പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്ത് രാജ്യത്തിനുണ്ടെന്നും ഭാരതം നേടുന്ന വളർച്ചയ്ക്കൊപ്പം എല്ലാ രംഗങ്ങളിലും കേരളവും ലോകശ്രദ്ധ നേടി മുന്നേറുകയാണെന്നും ഇടുക്കിയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് ഗ്രൌണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണി അഭിവാദ്യം സ്വീകരിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത കാത്തുസൂക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മന്ത്രി PA Muhammad Riyas. Kozhikode West Hill Vikram മൈതാനിയിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയ ശേഷം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് കോട്ട മൈതാനത്ത് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ മന്ത്രി K Krishnankutty parade പരിശോധിച്ചു. കാസർഗോഡ് റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി KB Ganesh Kumar അഭിവാദ്യം സ്വീകരിച്ചു.
മലപ്പുറം MSP മൈതാനത്ത് നടന്ന പരേഡിൽ മന്ത്രി V Abdurahman guard of honour പരിശോധിച്ചു. പത്മശ്രീ പുരസ്കാര ജേതാവായ IM വിജയനെ പരിപാടിയിൽ മന്ത്രി അഭിനന്ദിച്ചു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പോരാളികളുടെ ചിന്തകളെ പ്രവൃത്തികളിലൂടെ സാധൂകരിക്കാൻ കഴിയണമെന്ന് ആലപ്പുഴയിൽ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന നീക്കങ്ങളെ ശക്തമായി എതിർക്കണമെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. കോട്ടയം പോലീസ് പരേഡ് ഗ്രൌണ്ടിൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി. നാടിന്റെ വികസനത്തിനൊപ്പം ജനങ്ങളുടെ ക്ഷേമത്തിനും നിരവധി പദ്ധതികൾ സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരുന്നതായി കൊല്ലത്ത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ മന്ത്രി KN Balagopal പറഞ്ഞു.
അടിസ്ഥാന വികസന രംഗത്തും ഗതാഗത രംഗത്തും വ്യാവസായിക ഉൽപാദന മേഖലയിലും വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം, കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ള 6 വരി ദേശീയപാതാ വികസനം, തീരദേശ മലയോര ഹൈവേകൾ, വ്യവസായ മേഖലയിലെ വമ്പൻ നിക്ഷേപങ്ങൾ, വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ വ്യാപനം തുടങ്ങി വിവിധ മേഖലകളിൽ കേരളം മുന്നേറുകയാണ്. ജനങ്ങളുടെയാകെ പിന്തുണയോടെ സംസ്ഥാനമാകെ നടക്കുന്ന അഭൂതപൂർവമായ വികസനം നാടിന്റെ ഭാവിക്ക് വൻ മുതൽക്കൂട്ടാകും.
ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപുകളിലും റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു. കവരത്തിയിൽ അഡ്മിനിസ്ട്രേറ്ററുടെ ഉപദേഷ്ടാവ് സന്ദീപ് കുമാർ ദേശീയ പതാക ഉയർത്തി പരേഡിനെ അഭിവാദ്യം ചെയ്തു. കേരള നിയമസഭാങ്കണത്തിൽ സ്പീക്കർ AN Shamseer ദേശീയ പതാക ഉയർത്തുകയും Mahatma Gandhi, Jawaharlal Nehru, BR Ambedkar, KR Narayanan എന്നിവരുടെ പ്രതിമകളിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. കൊച്ചി ദക്ഷിണ മേഖല നാവിക കമാൻഡ് ആസ്ഥാനത്ത് നടന്ന റിപ്പബ്ലിക് ദിന ചടങ്ങിൽ flag officer commanding in chief vice admiral V Srinivas INS വെണ്ടുരുത്തിയിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു. സംസ്ഥാന പോലീസ് ആസ്ഥാനത്തെ ധീരസ്മൃതി ഭൂമിയിൽ നടന്ന ചടങ്ങിൽ ADGP S Sreejith ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. സംസ്ഥാനത്തെ റെയിൽവേ സ്റ്റേഷനുകൾ, ഡിവിഷൻ ഓഫീസുകൾ, സൈനിക അർദ്ധസൈനിക കേന്ദ്രങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും വിപുലമായ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
വയനാട് പഞ്ചാരക്കൊല്ലിയിൽ നരഭോജിയായ കടുവയെ വെടിവെച്ചു കൊല്ലുമെന്ന് മന്ത്രി AK Saseendran. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാവിലെ കൽപ്പറ്റയിൽ ഉന്നതതല യോഗവും ചേർന്നിരുന്നു. വിശദാംശങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
ഇന്ന് പെട്രോളിംഗിനിടയിൽ വനംവകുപ്പ് ജീവനക്കാരനെയും കടുവ ആക്രമിച്ചിരുന്നു. ഈ സാഹചര്യം കൂടി പരിഗണിച്ചാണ് നരഭോജിയായ കടുവയെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ജനവാസ മേഖലയോട് ചേർന്ന് വനമേഖലകളിൽ അടിക്കാടുകൾ വളർന്നു നിൽക്കുന്നത് വന്യമൃഗങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നും ഇത്തരം പ്രശ്നങ്ങളിൽ അടിയന്തരമായി കാടുകൾ വെട്ടി തെളിക്കുവാൻ വനംവകുപ്പിന് നിർദ്ദേശം നൽകിയതായും വകുപ്പ് മന്ത്രി അറിയിച്ചു. വന്യമൃഗങ്ങൾ കൂടുതലായി ഇറങ്ങുന്ന ജനവാസ മേഖലകളിലെ പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി 1-നകം കൂടുതൽ AI ക്യാമറകൾ സ്ഥാപിക്കുമെന്നും ജില്ലയ്ക്ക് 100 ക്യാമറകൾ അനുവദിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ കെ.എം. ചെറിയാന്റെ വേർപാടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. ഹൃദ്രോഗ ചികിത്സയ്ക്കുള്ള അദ്ദേഹത്തിന്റെ സംഭാവന എന്നെന്നും ഓർമ്മിക്കപ്പെടുമെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ഡോക്ടർ കെ.എം. ചെറിയാന്റെ വിയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. ഹൃദയ ചികിത്സാ രംഗത്ത് പുതിയ സാങ്കേതിക വിദ്യകൾ കൊണ്ടുവരുന്നതിലും ഏറ്റവും സാധാരണക്കാർക്ക് വരെ വിദഗ്ധ ചികിത്സ പ്രാപ്യമാക്കുന്നതിലും അദ്ദേഹം നിരന്തരം ഇടപെട്ടിരുന്നതായി മുഖ്യമന്ത്രി അനുസ്മരിച്ചു. ഇന്നലെ രാത്രി മണിപ്പാൽ ആശുപത്രിയിലായിരുന്നു കെ.എം. ചെറിയാന്റെ അന്ത്യം. ആരോഗ്യരംഗത്തെ മികച്ച സേവനങ്ങൾക്ക് 1991-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. പ്രശസ്ത സംവിധായകൻ ഷാഫിയുടെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി സജി ചെറിയാൻ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. ഷാഫി സിനിമകൾ സംഭാവന ചെയ്ത ഹാസ്യ കഥാപാത്രങ്ങൾ തലമുറകൾ കൈമാറി ഏറ്റെടുക്കപ്പെട്ടവയാണെന്ന് മുഖ്യമന്ത്രി അനുസ്മരിച്ചു. മായാവി, കല്യാണരാമൻ ഉൾപ്പെടെയുള്ള ഒട്ടേറെ ജനപ്രിയ സിനിമകളാണ് ഷാഫി മലയാളികൾക്ക് സമ്മാനിച്ചത്. ഖബറടക്കം വൈകിട്ട് കലൂർ മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ നടന്നു. കണ്ണൂർ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിച്ച കണ്ണൂർ പുഷ്പോത്സവം നാളെ സമാപിക്കും. സമാപന സമ്മേളനം പോലീസ് മൈതാനിയിൽ വൈകിട്ട് 6-ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ.ഒ. ശശിധരൻ.
കഴിഞ്ഞ രണ്ടാഴ്ചയോളം സന്ദർശകരുടെ കണ്ണിനും മനസ്സിനും കുളിർമഴ തീർത്താണ് കണ്ണൂർ പുഷ്പോത്സവത്തിന് സമാപനമാവുന്നത്. 12,000 ചതുരശ്ര അടിയിലൊരുക്കിയ ഡിസ്പ്ലേ ആയിരുന്നു ഇത്തവണത്തെ മുഖ്യ ആകർഷണം. പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ബൊഗൈൻവില്ലയുടെ കലവറ കൂടിയായി പ്രദർശന നഗരി. എല്ലാ ദിവസവും കാർഷിക പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ സെമിനാറുകൾ, പാചക മത്സരം, കുട്ടികൾക്കുള്ള വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു.
ISL ഫുട്ബോളിൽ ഇന്ന് മുഹമ്മദൻ SC Mumbai സിറ്റിയെ നേരിടും. രാത്രി 7:30-ന് മുംബൈ ഫുട്ബോൾ അരീനയിലാണ് മത്സരം. ക്വാലാലംപൂരിൽ നടന്ന അണ്ടർ-19 വനിതാ T20 ലോകകപ്പിൽ ഇന്ത്യ സെമി ഫൈനലിൽ. ബംഗ്ലാദേശിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ സെമി ഫൈനലിൽ കടന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിന് നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 64 റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഇന്ത്യയ്ക്കായി വൈഷ്ണവി ശർമ്മ 3 വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 7.1 ഓവറിൽ ലക്ഷ്യം കണ്ടു. പ്രധാന വാർത്തകൾ വീണ്ടും. 76-ാം റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ച രാഷ്ട്രം. സൈനിക ശക്തിയും സാംസ്കാരിക പൈതൃകവും വിളിച്ചോതി കർത്തവ്യപഥിൽ പരേഡ് നടന്നു. സംസ്ഥാനത്തും വിപുലമായ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ. വികസിത കേരളമില്ലാതെ ഒരു വികസിത ഇന്ത്യ സാധ്യമല്ലെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ജനവാസ മേഖലകളിൽ വന്യജീവികളുടെ സഞ്ചാരപാത നിരീക്ഷിക്കാനുള്ള സംവിധാനം ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി AK Saseendran. പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ KM ചെറിയാന്റെ വിയോഗത്തിൽ അനുശോചിച്ച് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള പ്രമുഖർ. അണ്ടർ 19 വനിതാ T20 ലോകകപ്പിൽ ഇന്ത്യ സെമി ഫൈനലിൽ. ISL ഫുട്ബോളിൽ ഇന്ന്.